Hi, hello, welcome to my welcome to my T K YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? How are you Nishaji? Hi. കൊലുസ് കാണിക്കൂ. കൊലുസ് കിട്ടിയ ദിവസം. ഈ കണ്ടില്ലെന്ന് വേണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തോളൂ. നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവ് എങ്ങനത്തെ ലൈവാണെന്ന് അറിയാം. ഓപ്പൺ ലൈവാണ്. അല്ല സാരി ലൈവ് എന്നൊക്കെ പറഞ്ഞാൽ സാരി ഒന്നുമില്ല, ജസ്റ്റ് സാരി മാത്രം, ജസ്റ്റ് സാരി മാത്രം. ബിക്കിനി എന്ന് വെച്ചാൽ ബിക്കിനിയൊക്കെ ചുമ്മാ പുറമേ മാത്രം, ഫുൾ തുണിയില്ലാത്ത ന്യൂഡ് ലൈവാണ്. അതാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് പല രീതിയിലുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ, നമ്മുടെ ഈ ചാനലിൽ മെമ്പർഷിപ്പ് ഇല്ല, ഇത് ഡെമോ ചാനലാണേ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക കേട്ടോ. മറ്റുള്ള ചാനലിലൊക്കെ മെമ്പർഷിപ്പ് എടുത്തോ. ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് ആറ് മണി വരെയാണ് നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക കേട്ടോ. അതുകൂടാതെ നിങ്ങൾക്ക് പേഴ്സണലായിട്ടും വീഡിയോ കോൾ അവൈലബിൾ ആണ്. പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിങ്ങൾക്ക് വീഡിയോ കോൾ എല്ലാ രീതിയിലും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമ്പർ ഞാൻ പറഞ്ഞു തരാം. തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത് പതിനെട്ട് മുപ്പത്തേഴ്. ഇതിൽ മെസ്സേജ് അയച്ചാൽ മതി. ചുമ്മാ ചാറ്റ് ചെയ്യാനും ചുമ്മാ കോൾ വിളിക്കാനും ആരും എൻ്റെ വാട്സപ്പിൽ വരരുത് കേട്ടോ. അങ്ങനെ വരുന്നവരെ ബ്ലോക്ക് അടിച്ച് വിടുകയും ചെയ്യും. Okay. She girl Anoop M K hi. S Vishanand hi. Vishanand എന്തുണ്ട്?
ആരരാ പുലർമഴയിൽ. നിങ്ങൾ ആരെങ്കിലും ഇപ്പം മൂഡായിട്ടുണ്ടോ? ആരെങ്കിലും മൂഡായിട്ടുണ്ടെങ്കിൽ വാ, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പി വി സി പൈപ്പിൽ നിന്നൊക്കെ വെള്ളം ചീറ്റിക്കത്തില്ലേ, അതുപോലെ ചീറ്റിച്ചു വിടാം. അങ്ങനെ ചീറ്റിച്ച് വിട്ട ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. ചീറ്റിച്ച് വിട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ പി വി സി പൈപ്പിൽ നിന്ന് വെള്ളം ചീറ്റിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പിൽ വാ, പൈപ്പിൽ നിന്ന് ചീറ്റി ചീറ്റിക്കുന്ന പോലെ. അങ്ങനെയുള്ളവർക്കൊക്കെ എൻ്റെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ചാൽ മതി. പേയ്മെൻറ്റ് ചെയ്താൽ കോൾ അവൈലബിൾ ആണ്. വാട്സപ്പ് ഉണ്ട്, ബോട്ടിയം ഉണ്ട്, I M O ഉണ്ട്, ഡൂ ഉണ്ട്. ഓക്കെ, നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത് പതിനെട്ട് മുപ്പത്തേഴ്. അതിൽ മെസ്സേജ് അയക്കുക കേട്ടോ. Good morning. Hi, good morning. എൻ്റെ പൊന്നെ, എന്താണ്ടാ? Anu M K hi. Number English, no no Malayalam. തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി എട്ട്. സഹിക്കാൻ പറ്റാത്തവരൊക്കെ വാടേ, വാട്സപ്പിൽ വാ. ഞാനിപ്പം നല്ല മൂഡായിട്ടിരിക്കുക. തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത് പതിനെട്ട് മുപ്പത്തേഴ്. അതിൽ മെസ്സേജ് അയച്ചോ, പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, പി വി സി പി എന്നൊക്കെ വെള്ളം ചീറ്റിക്കുന്നതിനെ ചീറ്റിച്ചു വിടാം. ഓക്കെ, താല്പര്യമുള്ളവരൊക്കെ വാ. തൊണ്ണൂറ്റി ഏഴ് എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത് പതിനെട്ട് മുപ്പത്തേഴ്. അതല്ല, നിങ്ങൾക്ക് ഇങ്ങനെ പ്രൈവറ്റായിട്ട് വാട്സപ്പിൽ വെള്ളം ചീറ്റിക്കാൻ താല്പര്യമില്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുത്തോ. മെമ്പർഷിപ്പിലൂടെ നമ്മൾ ചീറ്റിക്കുന്നുണ്ട്. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ മറ്റെല്ലാ ചാനലുകളാണ്, മറ്റുള്ള ചാനലൊക്കെ അറിയാം. ഇത് ഡെമോ ചാനലാണേ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വാ, ഞാൻ ഫ്രീ ആണേ. Okay, bye.